ഏദൻ തോട്ടത്തിൻ്റെ ഏറ്റവും നടുക്കുള്ള മരത്തിൻ്റെ ഏറ്റവും മുകളിലത്തെ കമ്പയിൽ ചാരിക്കിടന്ന് ഞാനിങ്ങനെ വിശ്രമിക്കുകയായിരുന്നു. പ്രത്യേക ഒരു രൂപം എനിക്ക് ഇല്ലാത്തത് കൊണ്ട് ഏത് രൂപവും ഇഷ്ടപ്രകാരം സ്വീകരിക്കാനുള്ള കഴിവെനിക്കുണ്ടായിരുന്നു. ഞാനന്ന് ഒരു സർപ്പത്തിൻ്റെ രൂപത്തിലാണ് ആ കമ്പയിലിങ്ങനെ ചാരിക്കിടന്ന് വിശ്രമിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതാ പെട്ടെന്ന് ആരോ ആ മരം പിടിച്ചു കുലുക്കുന്നത് പോലെ. ഞാൻ താഴേക്ക് നോക്കിയപ്പോൾ അതാ നിൽക്കുന്നു ഹവ്വ. അവൾ മരം പിടിച്ച് കുലുക്കുകയാണ്. ഞാൻ അവളോട് നീ എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, സാത്താൻ എനിക്കൊരു പഴം പറിച്ചതാ. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ ദൈവത്തോട് പറ, നിനക്ക് ദൈവമായിട്ടില്ല വലിയ ചങ്ങാത്തം. നീ ഉലാത്താനൊക്കെ പോണത് ദൈവത്തിൻ്റെ കൂടെയല്ലേ? എൻ്റെ കൂടെ നീ ഒരു ദിവസം പോലും ഉലാത്താൻ വന്നിട്ടില്ലല്ലോ, ദൈവത്തോട് പറ വേണമെങ്കിൽ. അപ്പോൾ അവൾ പറഞ്ഞു, സാത്താനെ, ഇന്ന് മുതൽ നീയാണ് എൻ്റെ സുഹൃത്ത്, നീ പറയുന്നതൊക്കെ ഞാൻ അനുസരിക്കാം, നിൻ്റെ കൂടെ ഞാൻ ഉലാത്താൻ വരാം, നീ എനിക്കൊരു പഴം പറിച്ചതാ. ഞാൻ പറഞ്ഞു, അതെങ്ങനെയാണ് അങ്ങനെ പറിച്ചു തരാൻ പറ്റുക? ദൈവത്തിൻ്റെ അനുവാദമുണ്ടോ? അല്ലാതെ ഞാനെങ്ങനെയാണ് പറിച്ചു തരുന്നത്? അപ്പോൾ അവൾ പറഞ്ഞു, ദൈവം തിന്നരുതെന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്, അതിൽ വലിയ കഥയൊന്നുമില്ല, എനിക്ക് പറഞ്ഞു നീ പറിച്ചതാ. അപ്പം ഞാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ ഭർത്താവിനോട് പറ, ആദത്തോട് പറ, അയാൾ പറിച്ചു തരികയല്ലേ. അപ്പോൾ അവൾ പറഞ്ഞു, എൻ്റെ പൊന്ന് സാത്താനെ, എന്നാ പറയാനാ. അവൾ വിതുമ്പിക്കൊണ്ട് കിണു കുണുങ്ങിക്കൊണ്ട് പറഞ്ഞു, അങ്ങേരൊരു വെറും കോന്തനല്ലേ, ഊണ് ഉറക്കം ഊണ് ഉറക്കം, ഇതല്ലാതെ ഒന്നിനും അദ്ദേഹത്തിന് താല്പര്യമില്ല. അയാൾ എൻ്റെ കൂടെ ഒന്ന് നടക്കാൻ പോലും വരികയില്ല. അതുകൊണ്ടിപ്പോൾ ദേ പ്രമേഹവും പ്രഷറും ഒക്കെ പിടിച്ച് അവിടെ കിടക്കുക. ഇതറിഞ്ഞ ദൈവമാണ് ഉച്ചയ്ക്ക് നിർബന്ധിച്ച് അയാളെ നടക്കാനായിട്ട് ഉലാത്താൻ കൊണ്ടുപോകുന്നത്. അയാളങ്ങ് എൻ്റെ കൂടെ എങ്ങും വരികയില്ല. അപ്പോൾ സാത്താൻ പറഞ്ഞു, നീ പറയുന്നതൊക്കെ ശരിയായിരിക്കാം, പക്ഷേ ഞാൻ പറിച്ചു തരികയില്ല. അപ്പോൾ അവൾ പറഞ്ഞു, സാത്താനെ ഒന്ന് പറിച്ചതാ, നീ പറിച്ചു തന്നില്ലെങ്കിൽ ഞാൻ ഈ മരം വെട്ടി ഞാൻ ഈ ആപ്പിളൊക്കെ പറിച്ചു തിന്നും. അപ്പോൾ ആ പെണ്ണൊരുമ്പെട്ടാൽ എന്നൊരു കാര്യം അറിയാമല്ലോ. അവളൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അവളത് നടത്തും. ഏദൻതോട്ടത്തിൻ്റെ വലിയ മുതലാളിച്ചയാണ് എന്നാണ് അവളുടെ ഒരു ഭാവവും ഭേദവും ഭാവമൊക്കെ ഇപ്പം അങ്ങനെ നടപ്പൊക്കെ. അപ്പോൾ ഏതായാലും ഈ ആപ്പിൾ മരമെങ്കിലും അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ അവളത് വെട്ടിക്കളയുമല്ലോ, കാരണം അവൾ പറിച്ച് തിന്നും എന്നെ കാണിച്ചാലും. ഞാൻ അവസാനം വിചാരിച്ചു, ശരി ഞാൻ പറിച്ചു തരികയില്ല, ഞാൻ എൻ്റെ കമ്പൊരു ചായ്ച്ചു തരാം, നിനക്ക് ഏത് കമ്പാണ് ചായ്ക്കേണ്ടത്? അവൾ അത്തിമരത്തേലൊക്കെ ഒന്ന് സൂക്ഷിച്ച് നോക്കിയിട്ട് പറഞ്ഞു, ആ ആ മുകളിലത്തെ കമ്പ് ചായ്ച്ചു നേരെ. ഞാൻ സാവധാനം മനസ്സില്ലാ മനസ്സോടെ ആ കമ്പ് ഒന്ന് ചായ്ച്ചു കൊടുത്തു. അവൾ ഒരു ആപ്പിള് പറിച്ചെടുത്തു, ആർത്തിയോടെ കടിച്ച് തിന്നാൻ തുടങ്ങി.
പകുതി തിന്നപ്പോഴത്തെ അവളുടെ വയറ് നിറഞ്ഞു. വയറ് നിറഞ്ഞപ്പോഴാണ് ഭർത്താവിൻ്റെ കാര്യം ഓർത്തെ, ആദത്തിൻ്റെ കാര്യം ഓർത്തെ. അപ്പോൾ അവൾ പറഞ്ഞു, സാത്താനെ ബായ്, ഞാൻ പോവാണ്, ഇതുകൊണ്ട് അങ്ങേർക്ക് കൊടുക്കട്ടെ. അങ്ങനെ അവൾ ആദത്തിൻ്റെ അടുത്തേക്ക് ഓടി ആദത്തിനും അത് തിന്നാൻ കൊടുത്തു. ആദം പറഞ്ഞു, നീ എന്താടി പെണ്ണെ കാണിക്കണത്? ദൈവം തിന്നരുതെന്ന് പറഞ്ഞിട്ടില്ലേ? തിന്നാൽ മരിക്കുമെന്ന് നിനക്കറിയില്ലേ? അവൾ പറഞ്ഞു, ഹേ മനുഷ്യ, നിങ്ങൾക്ക് വല്ല ബോധവും വിവരവും ഉണ്ടോ? ഇത് ഞാൻ തിന്നല്ലോ, ഞാൻ മരിച്ചില്ലല്ലോ, ഇതിലൊന്നും കഥയൊന്നുമില്ല, വേണമെങ്കിൽ തിന്ന, നല്ല മധുരം, ആ അല്ലെങ്കിൽ ഇപ്പം ഞാൻ തിന്നും. അവൾ പിന്നെ നിർബന്ധിച്ചത് ആദത്തിൻ്റെ വായിലോട്ട് വെച്ച് കൊടുത്തു. ആദം അത് മനസ്സിൽ ആ മനസ്സോടെ അവളെ തൃപ്തിപ്പെടുത്താനായിട്ടത് കഴിച്ചു. അത് കഴിച്ചു കഴിഞ്ഞത് രണ്ടു പേർക്കും കുറ്റബോധമായി, പാപബോധമായി. മനുഷ്യൻ അങ്ങനെയാണ്, പാപം ചെയ്യാനുള്ളൊരു ആഗ്രഹം മനസ്സിലുണ്ടായാൽ പിന്നെ അതിനെ നിയന്ത്രിക്കില്ല. അതിനെ താലോലിച്ച് അത് നേടാനുള്ള എല്ലാ കുറുക്ക് വഴികളും അവർ തേടും. എന്നിട്ട് ആ പാപം ചെയ്ത് കഴിയുമ്പോൾ പിന്നെ അന്നേരം മുതൽ കുറ്റബോധമായി ആരെങ്കിലുമൊക്കെ പഴിചാരുകയുമായി. അപ്പോൾ അവരും ഇങ്ങനെ കുറ്റബോധം കൊണ്ട് അവർ അവർക്ക് ലജ്ജ തോന്നി. അവർ ഓടിപ്പോയി ഒരു അത്തിമരത്തിന് ചുവട്ടിൽ അഭയം തേടി. അപ്പോഴാണ് ഉച്ച കഴിഞ്ഞ് വെയിലാറിയപ്പോൾ ദൈവം ഉലാത്താനായിട്ട് പതിവ് പോലെ ആദത്തെ വിളിക്കാമെന്നത്. അപ്പോൾ ദൈവം വിളിച്ചു, ആദം ആദം നീ എവിടെയെന്ന്. അവർ അത്തിമരത്തിന് ചുവട്ടിൽ പോയി ഒളിച്ചിരുന്നു. ദൈവം അവരെ കണ്ടുപിടിച്ചു. എന്നിട്ട് അവരോട് ചോദിച്ചു, നീ തിന്നരുതെന്ന് പറഞ്ഞിരുന്ന പഴം തിന്നോ ആദമേ എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഈ പെണ്ണ് പറിച്ചു തന്നതാ. ഹവ്വായോട് ചോദിച്ചപ്പോൾ അവളും പറഞ്ഞു, സാത്താൻ പറിച്ചു തന്നതാ. കണ്ടോ, എന്നെക്കൊണ്ട് നിർബന്ധിപ്പിച്ച് പറിപ്പിച്ച് മേടിപ്പിച്ചിട്ടിപ്പം പഴി മുഴുവൻ എനിക്ക്. ദൈവം ആദത്തിനും ശിക്ഷ കൊടുത്തു, ഹവ്വയ്ക്കും ശിക്ഷ കൊടുത്തു, ഈ നിരപരാധിയായ എനിക്കും ശിക്ഷ തന്നു. എന്താണ് ചെയ്യുക? ആരോടാണ് പരാതിപ്പെടുക? അന്ന് മുതൽ ഞാൻ മണ്ണിൽ കൂടെ ഇഴഞ്ഞു നടക്കാനായിട്ട് വിധിക്കപ്പെട്ടു. പൊടി നിന്ന് ഇഴഞ്ഞു നടക്കാനായിട്ട് ശപിക്കപ്പെട്ട ഒരു ജീവിയായിട്ട് മാറി ഞാൻ. എല്ലാവരും വെറുക്കുന്ന, എല്ലാവരും ഭയപ്പെടുന്ന, എല്ലാവരും കല്ലെടുത്തെറിയുന്ന ഒരു ജീവിയായിട്ട് ഞാൻ മാറി. അതോടൊപ്പം തന്നെ എനിക്ക് പലവിധ പേരുകൾ വന്നു. കൊമ്പും വാലുമുള്ള രൂപങ്ങളിലേക്ക് പല കലാകാരന്മാർ അവരെന്നെ മാറ്റി. ഭീതിപ്പെടുത്തുന്ന പേടിപ്പെടുത്തുന്ന രൂപത്തിൽ അവരെന്നെ വരച്ചു വെച്ചു. അങ്ങനെ കുഞ്ഞുങ്ങളുടെ പോലും മനസ്സിൽ സാത്താൻ എന്ന് പറഞ്ഞാൽ ഒരു വിരൂപമായിട്ടുള്ള പല്ലും നഖവും അതുപോലെ തന്നെ കൊമ്പുമെല്ലാം നീണ്ട വാലുള്ള ഒരു ഭീകര ജീവിയായിട്ട് ഒരു രൂപം കാരണവന്മാർ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ അങ്ങനെ ചിന്ത വെച്ചു കൊടുത്തത് കൊണ്ട് ഇന്നും അവരെന്നെ ഭയപ്പെട്ട് ജീവിക്കുന്നു.
മനുഷ്യൻ്റെ സ്വഭാവം ഇതാണ്. അവർ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ സമ്മതിക്കുകയില്ല, അത് മറ്റുള്ളവരുടെ തലയിൽ ചാരി വയ്ക്കും. എന്ന് പറഞ്ഞാൽ ഇപ്പം മനുഷ്യർ നിത്യേന അവരുടെ അഭിലാഷമനുസരിച്ച്, അവരുടെ ആഗ്രഹമനുസരിച്ച്, അവരുടെ ഇന്ദ്രിയ സുഖങ്ങൾ നേടാനായിട്ട് അവർ പല പല തെറ്റുകളിലും പോയി വീഴും, പല പല അബദ്ധങ്ങളിലും പോയി വീഴും. എന്നിട്ട് എന്താ പറയുകയെന്നറിയോ? സാത്താൻ്റെ പ്രലോഭനം, സാത്താൻ വഴിപഴപ്പിച്ചു. എന്താ ചെയ്യുക? എല്ലാത്തിനും നിരപരാധിയായ ഞാൻ തന്നെ അപരാധിയായി മാറുന്നു. തെറ്റ് ചെയ്യാത്ത ഞാൻ തെറ്റുകാരനായിട്ട് മാറുന്നു. ഇതിനെന്താണ് ഒരു പ്രതിവിധി? എങ്ങനെ ഇതിനൊരു പ്രതികാരം പ്രതിവിധി ഉണ്ടാവും? ഞാൻ നല്ലതല്ലാണ്ട് ഒന്നും ചിന്തിക്കാറില്ല. എന്തെങ്കിലും മറ്റുള്ളവരുടെ ഉപകാരത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് ചെയ്യുമ്പോൾ അവർക്ക് ഇഷ്ടമാണ് കേട്ടോ, ഞാൻ പറയുന്ന പോലെയൊക്കെ ചെയ്യും. കുറച്ച് കഴിയുമ്പോൾ അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കഴിയുമ്പോൾ അവർ പിന്നെ എന്നെ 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 എനിക്കെതിരായിട്ട് തിരിയുകയും എന്നെ കുറ്റക്കാരനായിട്ട് തീർക്കുകയും ചെയ്യും. ഇപ്പം ഈശോയുടെ കാര്യം എടുത്തു. ഈശോ മരുഭൂമിയിൽ നാൽപ്പത് രാവും നാൽപ്പത് പകലും ഉപവസിച്ച് കഴിഞ്ഞപ്പോൾ ഈശോയ്ക്ക് വിശന്നു. ഈശോ അങ്ങനെ നടക്കാൻ പോലും വയ്യാതെ പരവശനായിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് അലിവ് തോന്നിയിട്ട് ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, ഈ കല്ലുകളെ നീ അപ്പമാക്കി ഭക്ഷിക്കാൻ പറഞ്ഞു. അതെൻ്റെ കുറ്റമാണോ? ഞാനൊരു നല്ല കാര്യം പറഞ്ഞു കൊടുത്തതല്ലേ, ഒരു ഉപദേശം കൊടുത്തതല്ലേ, ഞാനൊരു കൗൺസിൽ നടത്തിയതല്ലേ. അങ്ങനെ ഞാൻ ചിലപ്പോഴൊക്കെ മനുഷ്യർക്ക് അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാനായിട്ട്, അവരുടെ ഇച്ഛകൾ പൂർത്തീകരിക്കാനായിട്ടുള്ള വഴികൾ പറഞ്ഞു കൊടുക്കും. അവർക്ക് ചില കാര്യങ്ങളൊക്കെ ആഗ്രഹങ്ങളുണ്ട് നേടണമെന്ന്, പക്ഷെ അവർക്ക് അറിയില്ല എങ്ങനെയാണെന്ന് ചില സമയത്ത്. അപ്പോൾ ഞാനത് അവർക്ക് പറഞ്ഞു കൊടുക്കും. അല്ലാതെ ഞാൻ അവരെ തെറ്റ് ചെയ്യാനൊന്നും പ്രേരിപ്പിച്ചിട്ടുമില്ല, പ്രേരിപ്പിക്കാറുമില്ല, ഇനി പ്രേരിപ്പിക്കുകയില്ല. പക്ഷേ എനിക്കാണ് എല്ലാത്തിൻ്റെയും പഴി. അത് ഒരു കണക്കിന് നല്ലതാണ്. കാരണം മനുഷ്യരല്ലെങ്കിൽ പിന്നെ പാപം ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറ്റബോധം കൊണ്ട് അവരെല്ലാം പോയി ആത്മഹത്യ ചെയ്തേനെ, യൂദാസിനെ പോലെ. അപ്പോൾ എന്നെ പഴിയാരിയത് കൊണ്ട് ഇന്ന് മനുഷ്യർക്ക് രക്ഷപ്പെട്ട് കുറച്ചാളോട് ജീവിക്കാം. അന്ന് യൂദാസ് എന്താ മറന്നുപോയി, എന്നെ പഴിയാരിയേ മതിയായിരുന്നു, യൂദാസിനെ ജീവിക്കാമായിരുന്നു. പക്ഷേ അവന് കുറ്റബോധം കൊണ്ട് നിറഞ്ഞു പോയി മരത്തെ കെട്ടി തൂങ്ങി ചത്തുന്നാ പറയുക. അപ്പോൾ ഏതായാലും മനുഷ്യവർഗം നശിക്കാതിരിക്കും ഞാൻ കാരണം. ഞാൻ പ്രലോഭിപ്പിച്ചിട്ടാ, ഞാൻ പ്രേരിപ്പിച്ചിട്ടാ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും എന്നെ ഞാൻ കുറ്റപ്പെടുത്തി അവരുടെ മനസ്സിനൊരു സമാധാനവും ശാന്തിയും കിട്ടും മനുഷ്യർക്ക്. അങ്ങനെ അവർ വീണ്ടും വീണ്ടും പ്രത്യാശയോടെ ജീവിക്കാൻ തുടങ്ങുന്നു. വീണ്ടും വീണ്ടും അവരുടെ ഇഷ്ടത്തിന് അവർ പാപത്തിൽ വീഴുകയും ചെയ്യുന്നു. ഈ ഒരു സത്യം മരണം വരെ അവർ പിന്തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഏതായാലും ഞാൻ കാരണം ഒരുത്തനും ഒരു ഉപദ്രവം ഉണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അവരെ എന്നെ കൂട്ടുപിടിച്ച് എനിക്ക് എന്താ പറയുക, ആരാധനയും സ്തുതിയൊക്കെ തന്ന് എന്നെ ചിലപ്പോഴൊക്കെ അവർ ദൈവമായിട്ട് അംഗീകരിക്കുകയും സ്നേഹിക്കുകയൊക്കെ ചെയ്ത് എൻ്റെ ഇഷ്ടങ്ങളൊക്കെ നിറവേറ്റി അവർ എന്നെക്കൊണ്ട് ഓരോ കാര്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ ഞാൻ അവരെ ഒന്നും വഴിപിഴപ്പിച്ചിട്ടുമില്ല, വഴിപിഴപ്പിക്കുകയുമില്ല. ഇതാണ് സത്യം. പക്ഷേ ഈ സത്യം മനുഷ്യർക്കാർക്കും അറിയില്ല കേട്ടോ.